നമ്മളുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് പുതിയ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ പ്രധാന അറിയിപ്പ് വരികയാണ്. നമുക്ക് ഒരു ഏകീകൃത തിരിച്ചറിയൽ കാർഡിൻ്റെ വിതരണം വളരെ വൈകാതെ ഉണ്ടാകും. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളുടെ ആയിരിക്കും നമുക്ക് വ്യക്തിഗത തിരിച്ചറിയൽ കാർഡ് ക്ഷേമനിധിയിലെ അംഗത്വം സംബന്ധിച്ച വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നാൽപ്പത് ലക്ഷം ആളുകളെ ബാധിക്കുന്ന ഈ പ്രധാന കാര്യം ഇപ്പോൾ തന്നെ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. നിങ്ങളുടെ വിവിധ ഗ്രൂപ്പുകളിലേക്ക്, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുകയും വേണം. ഇതുപോലുള്ള പൊതു അറിയിപ്പുകൾ കൃത്യമായിട്ട് ലഭിക്കുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതോടൊപ്പം തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയും ചെയ്യുക. സംസ്ഥാനത്ത് പതിനാറിൽ പരം ക്ഷേമനിധി ബോർഡുകൾ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. അവിടെ ക്ഷേമനിധി ബോർഡുകൾ വഴി നിരവധി ആനുകൂല്യങ്ങൾ ഉറപ്പു നൽകിയാണ് അംഗങ്ങളെ ചേർത്തിട്ടുള്ളത്. നമുക്ക് നമ്മളുടെ മക്കൾക്ക് വിദ്യാഭ്യാസ സഹായമായിട്ട്, അല്ലെങ്കിൽ വിവാഹ ധനസഹായമായിട്ട്, അല്ലെങ്കിൽ ആരോഗ്യ ഇൻഷുറൻസ്, അതായത് ചികിത്സാ പരിരക്ഷകൾ ഉൾപ്പെടെ, അല്ലെങ്കിൽ അപകട ഇൻഷുറൻസ് കവറേജ്, ഇനി അതല്ല എങ്കിൽ നമുക്ക് പെൻഷൻ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ ക്ഷേമനിധി ബോർഡുകൾ പ്രവർത്തനം ആരംഭിച്ചത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ആനുകൂല്യം പല ക്ഷേമനിധി ബോർഡുകളും വിതരണം ചെയ്തു വരികയും ചെയ്യുന്നുണ്ട്. എന്നാൽ സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയിൽ വിവിധ ക്ഷേമനിധി ബോർഡുകളുടെ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാവുകയും അതോടൊപ്പം തന്നെ ആനുകൂല്യം നാളുകളായിട്ട് മുടങ്ങിക്കിടക്കുന്ന ക്ഷേമനിധി ബോർഡുകൾ പോലും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. സാധാരണക്കാർക്ക് അർഹമായ ആനുകൂല്യങ്ങൾ മുടങ്ങുന്ന ഒരു സാഹചര്യം. ഈ ഒരു സാഹചര്യത്തിലാണ് ക്ഷേമനിധി ബോർഡിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനും അർഹതയുള്ള എല്ലാ വ്യക്തികൾക്കും കൃത്യമായിട്ട് ആനുകൂല്യങ്ങൾ എത്തിക്കുന്നതിനും വേണ്ടി സംസ്ഥാനത്തെ ക്ഷേമനിധി ബോർഡുകൾ ഏകീകരിക്കുന്നതിന് വേണ്ടി പുതിയ തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. പതിനാറ് ക്ഷേമനിധി ബോർഡ് എന്നുള്ളത് അവിടുത്തെ ഉദ്യോഗസ്ഥരുൾപ്പെടെയാണ്. അതെല്ലാം വെട്ടിച്ചുരുക്കി പതിനൊന്നിലേക്ക് മാറ്റുകയാണ്. ഇനി പതിനൊന്ന് ക്ഷേമനിധി ബോർഡുകളായിരിക്കും നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാവുന്നത്. ചില ക്ഷേമനിധി ബോർഡുകൾ പ്രധാനപ്പെട്ട ക്ഷേമനിധി ബോർഡുകളുമായിട്ട് ലയിപ്പിച്ച് ഒരുമിച്ച് പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഈ സ്ക്രീനിൽ കാണിക്കുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ, അതോടൊപ്പം തന്നെ ബ്രാക്കറ്റിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് ഇനി ലയിപ്പിക്കാൻ പോകുന്ന ക്ഷേമനിധി ബോർഡാണ്. പ്രധാനമായിട്ടുള്ള ക്ഷേമനിധി ബോർഡിലേക്ക് ലയിപ്പിക്കാൻ പോകുന്ന ക്ഷേമനിധി ബോർഡാണ് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലെല്ലാം അംഗങ്ങളായിട്ടുള്ള നാൽപ്പത് ലക്ഷം പേർക്ക് ഇതിന് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതായത് വ്യക്തിഗത വിവരങ്ങളുടെ കൂടുതൽ കാര്യക്ഷമതയാർന്ന ശേഖരണത്തിന് വേണ്ടി നമ്മളുടെ ആധാർ ഡീറ്റെയിൽസ്, അതോടൊപ്പം തന്നെ പാൻ കാർഡ്, ബാങ്ക് ഡീറ്റെയിൽസ്, അതോടൊപ്പം തന്നെ നമ്മളുടെ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ തിരുത്തലുകൾ ആവശ്യമുണ്ടെങ്കിൽ അത് വീണ്ടും സമർപ്പിക്കണമെന്നുള്ള പ്രധാന നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് സമർപ്പിക്കാൻ വേണ്ടി നിർദ്ദേശങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോൾ ഇത് സമർപ്പിക്കാത്ത വ്യക്തികളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് അപ്ഡേഷൻ ചെയ്യേണ്ട ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ക്ഷേമനിധി ജില്ലാ ഓഫീസുകളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടോ, അതല്ല എങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ പ്രത്യേക സംവിധാനങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. ആ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തിയോ അപ്ഡേഷനുകൾ വരുത്തേണ്ടതാണ്. നമുക്ക് ഏകീകൃത തിരിച്ചറിയൽ കാർഡ്, ഇനി വ്യക്തിഗത കാർഡുണ്ടാകും ക്ഷേമനിധി അംഗത്വത്തെ സംബന്ധിച്ചുള്ളത്. അപ്പോൾ ഈ കാർഡ് നമ്മൾ സൂക്ഷിച്ചു വെക്കേണ്ടതും ആവശ്യമാണ് വിവിധ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി. അപ്പോൾ ഈ കാർഡിൻ്റെ വിതരണമൊക്കെ നടക്കുന്നത് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളുടെ ആയിരിക്കുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന അറിയിപ്പ്. അതുമാത്രമല്ല, ഈ കാർഡ് ഉള്ള അംഗങ്ങൾക്ക് ഭാവിയിൽ വിവിധ ആനുകൂല്യങ്ങൾ, പെൻഷൻ ഉൾപ്പെടെ മുടങ്ങാതെ ലഭിക്കുന്ന സാഹചര്യം, അതോടൊപ്പം തന്നെ വിവാഹ വിദ്യാഭ്യാസ സഹായങ്ങൾ, ഇൻഷുറൻസ് പരിരക്ഷകൾ, അതോടൊപ്പം തന്നെ മറ്റ് ധനസഹായ പദ്ധതികൾ, അതോടൊപ്പം തന്നെ മക്കൾക്കുള്ള വിവിധ Scholarship അല്ലെങ്കിൽ പാരിതോഷികങ്ങൾ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം ഈ ഒരു കാർഡ് മുഖാന്തരം ഇനി വിതരണം ചെയ്യുന്ന രീതിയിലേക്ക് മാറ്റപ്പെടുക കൂടിയാണ്.
പതിനാറിൽ പരം ക്ഷേമനിധി ബോർഡിലെ നാൽപ്പത് ലക്ഷത്തോളം വരുന്ന സജീവ ഗുണഭോക്താക്കളെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ക്ഷേമനിധി ബോർഡിലുള്ള ഗുണഭോക്താക്കളും ഇതൊരു അറിയിപ്പായിട്ട് സ്വീകരിക്കുക. എത്രയും വേഗം നമ്മളുടെ ഭാഗത്തും ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തു കൊള്ളുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.